മത്സരത്തിൽ വിജയികളായവർക്കുള്ള സമ്മാനദാനം നടത്തുന്നതിനായി ഏറ്റവും ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അവർകളെ ഏറ്റവും സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു.
സച്ചിദാനന്ദം കാവ്യോത്സവത്തിൻ്റെ ഭാഗമായി നമ്മൾ തൃശ്ശൂരിൻ്റെ ഭരണ സിരാകേന്ദ്രമായ തൃശ്ശൂരിലും ഇരിഞ്ഞാലക്കുടയുടെ ഭാഗമായിട്ടുള്ള എടതിരിഞ്ഞിയിലും വെച്ച് രണ്ട് കാവ്യാലാപന മത്സരങ്ങളാണ് നടത്തിയത്. സച്ചിദാനന്ദ മാഷിയുടെ മാത്രം കവിതകളാണ് നമ്മൾ ആലാപനങ്ങൾക്കായി തിരഞ്ഞെടുത്തത് എന്നുള്ളതിൻ്റെ ഒരു സവിശേഷതയാണ്. പൊതുവിഭാഗത്തിൽ ഒന്നാം സമ്മാനം നേടിയിരിക്കുന്നത് അപർണ അനീഷ്, നമ്മുടെ സ്വാഗത കാവ്യം ഇവിടെ അവതരിപ്പിച്ച ഗായിക കൂടിയായ
കോളേജ് വിഭാഗം ഒന്നാം സ്ഥാനം ശ്രീലക്ഷ്മി എം. ശ്രീലക്ഷ്മിയെ ഏറെ സ്നേഹത്തോടെ സമ്മാനം ഏറ്റുവാങ്ങുന്നതിനായി ക്ഷണിക്കുന്നു.
ശ്രീരശ്മി കോളേജ് ഓഫ് അഗ്രികൾച്ചറിലെ ഫൈനൽ ഇയർ അഗ്രികൾച്ചർ വിദ്യാർത്ഥിനിയാണ്. നല്ലൊരു കയ്യടി കൊടുക്കാം കേട്ടോ.
രണ്ടാം സ്ഥാനം ആദിത്യൻ എം. ആദിത്യനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ആദിത്യൻ എം ശ്രീകൃഷ്ണ കോളേജ് ഗുരുവായൂരിനെ പ്രതിനിധീകരിച്ച് മത്സരത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥിയാണ്. ആദിത്യൻ ചൊല്ലിയത് ഇവനെ കൂടി എന്ന കവിതയാണ്.
പൊതുവിഭാഗം ഒന്നാം സ്ഥാനം ശ്രീമതി അപർണ അനീഷ്. അപർണയെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
പൊതുവിഭാഗത്തിൽ രണ്ടാം സമ്മാനം നേടിയ ശ്രദ്ധ സുരേഷ് ബാബു വടക്കാഞ്ചേരിയിൽ നിന്ന് എത്താൻ ദൂരെ ആയതുകൊണ്ട് എത്തിച്ചേർന്നിട്ടില്ല. സമ്മാനം ശ്രദ്ധ സുരേഷ് ബാബുവിന് അയച്ചു കൊടുക്കുന്നതാണ്. ഒരു കയ്യടിയാവും കേട്ടോ. പൊതുവിഭാഗത്തിൽ മൂന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് ദീപാരാജ്. ദീപാരാജിനെ ഏറെ സ്നേഹത്തോടു കൂടി സമ്മാനം ഏറ്റുവാങ്ങാനായിട്ട് ക്ഷണിക്കുന്നു.
തൃശ്ശൂർ നടത്തിയ കാവ്യാലാപന മത്സരത്തിൽ രണ്ട് കുട്ടികൾക്കുള്ള പ്രോത്സാഹന സമ്മാനം കൂടിയുണ്ട്. അവരിവിടെ എത്തിച്ചേർന്നിട്ടില്ല. ജെറൂഷ ഷിബു, ശ്രീഹരി എന്നിവരാണ്. അവർക്കും കൂടി ഒരു നല്ല കയ്യടി. നമ്മൾ ഇരിഞ്ഞാലക്കുടയുടെ ഭാഗമായ എടതിരിഞ്ഞിയിൽ വെച്ച് നടത്തിയ മത്സരത്തിൽ ഒന്നാം സമ്മാനം നേടിയത് പൊതുവിഭാഗത്തിൽ അഗസ്റ്റിൻ കോന്നേത്ത്. അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു. ശ്രീ അഗസ്റ്റിൻ കോന്നോത്ത് കോന്നേത്ത്. ഇതിൽ രണ്ടാം സമ്മാനം നേടിയിരിക്കുന്നത് വനജ, ശ്രീമതി വനജ രാമകൃഷ്ണനാണ്. ആ, ആയിക്കോട്ടെ. അവിടെ അവിടെ തന്നെ ഹൈസ്കൂൾ വിഭാഗത്തിൽ നടത്തിയ മത്സരത്തിൽ ഹരിപ്രിയ പി എം ഒന്നാം സമ്മാനം നേടി. ഹരിപ്രിയ നല്ലൊരു കയ്യടിയോടുകൂടി സമ്മാനം ഏറ്റുവാങ്ങാനായിട്ട് ക്ഷണിക്കാം. ഹൈസ്കൂൾ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം നേടിയത് മാനസം ടി അരുൺ. മാനസം ടി അരുൺ എത്തിച്ചേർന്നിട്ടില്ല. നമ്മൾ സമ്മാനം അയച്ചു കൊടുക്കുന്നതാണ്. യു പി വിഭാഗത്തിൽ ആര്യന്തു എൻ എ, ആര്യന്തു എൻ എ. രണ്ടാം സമ്മാനം നേടിയിരിക്കുന്നത് Devadarshan T A, Devadarshan T A. ഇല്ല അല്ലേ, ദേവദർശൻ എത്തിച്ചേർന്നിട്ടില്ല. ഇതോടുകൂടി ഇന്നത്തെ ഈ ആലാപന മത്സരത്തിൻ്റെ സമ്മാനദാന കർമ്മം അവസാനിക്കുന്നു. നന്ദി.